കഴിഞ്ഞ വർഷം ജൂൺ ഇരുപത്തഞ്ചാം തീയതി നട്ട കുരുമുളക് വള്ളി ഇപ്പോൾ ഒരു വർഷം കൃത്യമായിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തഞ്ചിന് നട്ടാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചായി. അപ്പോൾ നമുക്കിതിൻ്റെ വളർച്ച നോക്കാം. അന്ന് നടുമ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ വളർച്ച നോക്കാം. മിക്കവാറും ഒരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പം ഒന്നാം വർഷം തന്നെ രണ്ട് കുത്തിരി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാണ് നമ്മുടെ മുണ്ടിയൻ പെപ്പെർ. ഇപ്പോൾ നട്ടിട്ട് ഇന്നേക്ക് ഒരു വർഷമായി. നമ്മൾ നട്ട നാല് വള്ളിയും അതിൻ്റെ ചോട്ടിൽ തന്നെയുണ്ട്. ഇതാ അപ്പോൾ മിക്ക ദിവസവും നല്ല മഴയാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വർഷം തിരുവാതിര ഞാറ്റുവേലയ്ക്ക് നട്ടാണ്. കൃത്യം തിരുവാതിര ഞാറ്റുവേലയ്ക്ക് നട്ടാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞാണ് ഇതിൻ്റെ ഇലയ്ക്കും കൂമ്പിനൊക്കെ നല്ല കരുത്തുള്ള താങ്ങുമ്പോൾ നമ്മൾ സിൽവർ ഓക്കിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുണ്ടിയൻ പെപ്പെർ ഇപ്പോൾ നട്ടിട്ട് ഇന്നേക്ക് കൃത്യം ഒരു വർഷം പൂർത്തിയായി. വേനലൊക്കെ നന്നായിട്ട് പ്രതിരോധിച്ച് ഈ ഇനം നിൽക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഒരു ചെറിയൊരു കേടെന്ന് നമുക്കിപ്പോൾ തോന്നിയിരിക്കുന്നത് ഇതിന് കൂമ്പ് ചീയൽ രോഗം കുറച്ച് കൂടുതലാണ്. ഇത് കണ്ടില്ലേ, മിക്കവാറും ഈ കൂമ്പ് ചിലപ്പോൾ അഴുകിപ്പോകും. പക്ഷേ അതിനുശേഷം നല്ല കരുത്തിൽ വീണ്ടും വരുന്നുണ്ട്. ഈ ഇനത്തിന് എനിക്കിപ്പോൾ നിലവിൽ തോന്നിയിട്ടുള്ളൊരു കേടാണ് കൂമ്പ് ചീയൽ രോഗം ഉണ്ട്. അത് വന്നാൽ ഇപ്പോൾ കൂമ്പ് പോയാലും വളരെ പെട്ടെന്ന് അത് അതിൻ്റെ നന്നായിട്ട് കരുത്തായിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വരുന്നുണ്ട്.
അത് നമ്മുടെ മറ്റുള്ള ഇനങ്ങളെ വെച്ചിട്ട് ഇതിന് ഇത്തിരി കൂടുതലാണ്. അതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു ഡ്രോബാക്കായിട്ട് തോന്നുന്നത്.